കൊയിലാണ്ടി നഗരസഭ 2023-24 വാർഷിക പദ്ധതിയുടെ ഭാഗമായി അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. കൊയിലാണ്ടി നഗരസഭ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2023-24 വാർഷിക പദ്ധതിയുടെ ഭാഗമായി അതിദരിദ്ര വിഭാഗങ്ങളിൽപ്പെട്ട കുടുംബാംഗങ്ങളുടെ ഭക്ഷ്യക്കിറ്റ് വിതരണം നടന്നു. കൊയിലാണ്ടി നഗരസഭ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം അതിൽ കുറേയേറെ ആളുകൾ എങ്ങനെയുള്ളവരെ നമ്മൾ കണ്ടെത്തിയതാണ്. അവർക്കുള്ള ഒരു കിറ്റാണ് ഇപ്പോൾ അവിടെ കൊടുക്കുന്നത്. ഇവിടെ പറഞ്ഞ പോലെ ബാക്കിയുള്ള ഞങ്ങളുടെ കുറേയേറെ ആവശ്യങ്ങൾ നമുക്ക് പരിഗണിക്കുന്നത് കൊണ്ട് തന്നെ അത് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കുറേ പ്രവർത്തനങ്ങൾ നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അധികം മരുന്ന് ആവശ്യങ്ങൾ അവരുണ്ട്. പിന്നെ ഭക്ഷണത്തിന് പിന്നെ ഇപ്പം അധികം ആളുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഒരിക്കലും ഒരു പട്ടിണി മൂലമോ അല്ലെങ്കിൽ
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിജു മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് സത്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മെമ്പർ സെക്രട്ടറി രമിത പദ്ധതി വിശദീകരണം നടത്തി. പൊതുമരാമത്ത് standing committee chairman E K Ajith, councillor V P Ibrahimkutty, CDS ചെയർപേഴ്സൺമാരായ M P Indulekha, K K Vipina എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ കൗൺസിലർ സുമേഷ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ലിസ്റ്റിൽ ഉൾപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. News bureau, Koyilandy.